ലവ് ജിഹാദിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര കോലം കത്തിക്കലും നാട്ടി മൊത്തം പന്തം കൊളുത്തി പ്രകടനവും.
മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയും.
നിന്റെ ഇഷ്ടപ്രകാരം നിനക്ക് പോവാൻ ഇഷ്ടമാണോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു പോവാൻ ഇഷ്ടമല്ല, കാര്യം ആ നാട്ടിൽ ചെന്ന് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. ഇവരുടെ നാട്ടിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യില്ല. 2013 ശേഷമാണ് ഇത്രയും ഡിസ്റ്റൻസ് മുസ്ലിംസ് ഹിന്ദുവിന്റെ ഇടയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഓൾറെഡി അവരുടെ നാട്ടിൽ ആ പ്രൊട്ടസ്റ്റ് ഇവർ ഇറങ്ങിയപ്പോ തൊട്ടേ ഇവിടെയൊക്കെ ഉമ്മാനെയും വാപ്പാനെയും സഹോദരിയുടെ ഭർത്താവിനെയും എല്ലാം പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചേക്കുമായിരുന്നു.
പ്രൊട്ടസ്റ്റ് ഉണ്ട്. ഇവന്റെ ഫാമിലിക്ക് നേരെ വല്ല അറ്റാക്കോ കാര്യം വിളിച്ചു പറഞ്ഞു കല്യാണം ഉറപ്പിച്ചെന്ന്. ഗൾഫിൽ നിന്ന് ലീവ് അടിച്ച് നേരെ Jharkhand ഇൽ വന്നു.
അപ്പോഴത്തേക്ക് കുട്ടിയുടെ അച്ഛന് വയ്യ, ICUലാന്ന് പറഞ്ഞിട്ട് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒരു ഫേക്ക് വീഡിയോ ആണ്.
ബസ് ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പറ്റുമോ?
ഉണ്ട്, അങ്ങനെയൊക്കെ ആളുകൾക്ക് പറ്റും. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവളെ വേറെ ഒരു അന്യമതസ്ഥൻ തൊട്ട് അശുദ്ധമാക്കി.
കേരളത്തിൽ വന്ന് കല്യാണം കഴിച്ച Jharkhand ദമ്പതിമാരാണ് എന്നോടൊപ്പം ഉള്ളത്. കൂടെ അവരുടെ വക്കീലുണ്ട്. അപ്പൊ വക്കീലിനെയൊക്കെ വെച്ച് കേരളത്തിൽ വന്ന് കല്യാണം കഴിക്കണമെങ്കിൽ ഇവരുടെ സ്റ്റോറി അത്രത്തോളം വലുതാണ്. First of all congratulation. ഇവരിനി special marriage act പ്രകാരം അടുത്ത ദിവസം കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നിലവിൽ ഗയയാണ് ഇവരുടെ പ്രൊട്ടക്ഷൻ. ഗയയിലേക്ക് എത്തിയതും കുറേ ട്വിസ്റ്റ് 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 ഉണ്ട്. ഇവർ രണ്ടുപേരും Jharkhand ഇൽ വെച്ചിട്ട് പ്രണയിച്ചു. ചുമ്മാ ഉള്ള പ്രണയമൊന്നുമല്ല കേട്ടോ, ഇന്നലെ കണ്ട് ഇന്ന് ഇറങ്ങി വന്നവരൊന്നുമല്ല. 10 വർഷത്തെ പ്രണയമാണ്. പ്രണയത്തിന്റെ ഇടയ്ക്ക് ആള് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. ആള് UAE ജോലി കിട്ടിപ്പോയപ്പോ അവിടെ വെച്ചിട്ട് പേര് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ,
ഗാലിബ്.
മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയും ലവ് ജിഹാദ് ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനാക്കിയതാണ്. ഇപ്പൊ പുഷ്പം പോലെ ഇവരിവിടെ നിൽക്കുന്നത്. അതായത് ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഹൈക്കോടതിയുടെ പരിസരത്താണ്. അതായത് കോടതിയുണ്ട് ഏത് പ്രശ്നങ്ങൾക്കും. ഒരു മനുഷ്യന് അവന്റെ ഇവിടെ ജീവിക്കാനുള്ള എല്ലാ തടസ്സങ്ങളും നേരിടുമ്പോൾ കോടതിയുണ്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ.
അവകാശം. അതെ,
അതാണ് ഇപ്പൊ ഇവർക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ളവർ സൂപ്പറാണ് പൊളിയാണെന്ന് നമ്മൾ ചുമ്മാ പറയുമെങ്കിലും നമ്മൾ ഒരു ഒന്നൊന്നര പൊളി തന്നെയാണ്. അവരോട് പറഞ്ഞു വെച്ചത് UAE പുള്ളിയുടെ കൂട്ടുകാരൻ എല്ലാവരും മലയാളിയായിരുന്നു. അപ്പൊ പ്രേമിച്ചോ പറഞ്ഞു കേരളത്തിലേക്ക് വിട്ടോ, നമ്മുടെ പിള്ളേരുണ്ട് നോക്കിക്കോളൂന്ന്. അങ്ങനെയാണ് ഗയയുടെ അടുത്ത് എത്തി അല്ലേ? ആ ആ
അല്ല, അങ്ങനെ മാത്രമല്ല, ഗാലിബ് ഒരു കൂട്ടുകാരന്റെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിന് മുന്നോടിയായി ഒരു 15 ദിവസത്തോളം കേരളത്തിൽ താമസിച്ചിട്ടുണ്ട്.
ഓ, മുന്നേ കേരളത്തിൽ വന്നിട്ടുണ്ട്.
അപ്പം ഉണ്ട്.
ആ ആ
അപ്പൊ ഇവരുടെ നാട്ടിലൊരു പ്രത്യേകത എന്ന് വെച്ചാ ഇവരുടെ നാട്ടില് മുസ്ലിങ്ങളും ഹിന്ദുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യില്ല.
ഓ
അവിടെ ഒരു അൺടച്ചബിലിറ്റി, അല്ലെങ്കിൽ അതായത് ഹിന്ദു അല്ലാത്ത ഒരു മതസ്ഥരെയും ഇവര് മുട്ടുകയോ അല്ലെങ്കിൽ അവര് കയറുന്ന ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയോ വെള്ളം പോലും കുടിക്കാറില്ല.
ഓ
സോ ഇവിടെ ഗാലിബ് വന്നപ്പോഴത്തേക്ക് കൂട്ടുകാരന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 15 ദിവസം 2022 ഗാലിബ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഓഹോ
അന്നാണ് ഗാലിബിന് ഇത്ര ഒരു അത്ഭുതം തോന്നിയത്. കാര്യം ഇത്രയും ആളുകൾ ഇത്ര മിങ്കിൾ ചെയ്യുന്നു, മുസ്ലിംസും ഹിന്ദുസും ക്രിസ്ത്യൻസും അങ്ങനെ ഒരു ഇതില്ല. കാര്യം ഇവന്റെ ഫ്രണ്ട്സ് തന്നെ, അതായത് ഇവന്റെ കൂട്ടുകാരന്റെ ഫ്രണ്ട്സ് തന്നെ എല്ലാവരും, അതിപ്പോ അവന്റെ ഫ്രണ്ട്സിന്റെ ഫാമിലി ആണേലും എല്ലാവരും മിങ്കിൾ ചെയ്തൊരു കല്യാണം.
മനുഷ്യര്
പക്ഷെ ഇവരുടെ നാട്ടിൽ അത് അങ്ങനൊന്നും ഇല്ല.
ഓക്കെ,
അപ്പം ആ ഒരു സിറ്റുവേഷനിൽ അപ്പൊ ഇവിടെ വന്നിവന് ഇവരെല്ലാം കണ്ട് പരിചയപ്പെട്ടപ്പോ ഇവിടെയുള്ള ആളുകൾ നല്ല സ്നേഹമുള്ള ആളുകളാണെന്നും ഇവിടെ നല്ല പ്രൊട്ടക്ഷൻ, അതായത് ഇവിടെ അങ്ങനെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ളൊരു വേർതിരിവൊന്നും ആർക്കും ഇല്ലാന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവനെ ആ ഒരു തീരുമാനം എടുത്തത്. അതിനവനെ അവന്റെ കൂട്ടുകാർ സഹായിക്കുകയും ചെയ്തു.
സഹായം ചെയ്തു എന്ന് പറയുന്നത്.
പക്ഷെ ഇവര് പറയുന്ന ഒരു മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് വെച്ചാൽ 2013-ന് മുന്നേ വരെ ഇവർക്കൊരു കുഴപ്പമില്ലായിരുന്നു. ശേഷമാണ് ഇവർക്ക് തമ്മി തമ്മി മിണ്ടാത്തത്, ഇത്രയും ഡിസ്റ്റൻസ് മുസ്ലിംസ് ഹിന്ദുവിന്റെ ഇടയ്ക്ക് ഉണ്ടായേക്കുന്നത്. അതിന് മുന്നേ വരെ ഹേനാ 2013 तक कोई प्रॉब्लम नहीं था वहाँ पे.
हम्म। हाँ, उस टाइम में प्रॉब्लम नहीं होता था।
आफ्टर क्या हुआ 2013 के?
बाद में 14-15 के बाद में रिलीजियस इशू होने लगा वहाँ पे। तो हाँ, हमारा बात रीज़न अभी तो पता नहीं, उसके बाद मे बी पॉलिटिकल पार्टी कुछ रीज़न होगा वो लोग का इंटरनल इंटरनल कुछ स्पिरिट होने लगा, सब हेट्रेड सब, तो उसके बाद से बहुत ज़्यादा रिलीजियस इशू होने लगा वहाँ पे।
क्यों होने लगा? रीजन बता दो। मे बी
ഇവര് നല്ല കാശുകാരായിരുന്നു. ചെറുക്കന്റെ വീട്ടുകാർ അത്രയും എന്താ പറയാ റിച്ച് അല്ലാത്തതുകൊണ്ട് തന്നെയും ഭയങ്കര പ്രശ്നമാണ്. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവർക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ വളരെ വളരെ കുറവാണ്. നമ്മൾ പറയും കണ്ണകലുമ്പോൾ മെയ് അകലും, നമ്മുടെ സംസാരം കുറയും, നമ്മൾ ആൾക്കാരെ ഉപേക്ഷിക്കും എന്ന് പറയും. പക്ഷെ ഇവരുടെ കഥ ത്രൂ ഔട്ട് ഹിന്ദി ആണെങ്കിലും നമുക്ക് പ്രേമിക്കുന്നവരുടെ ഭാഷ നമുക്ക് ഏത് അർത്ഥത്തിലും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഹിന്ദി അറിയത്തില്ലാത്ത ഞാൻ അത്രയും പോലും ശ്രദ്ധിച്ചിട്ട് ഞാൻ പറയുന്നത്. അവരത്രയും എത്ര ഗ്യാപ്പ് ഇട്ടിട്ടാണ് അവർ സംസാരിക്കുന്നത്. ആ ഗ്യാപ്പിലും അവർ തമ്മിൽ അത്രയും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് 2 തവണയാണ് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തത്. ആ ഫിക്സ് ചെയ്തത് അവരെ എൻഗേജ്മെന്റ് ഒക്കെ മുടക്കിയതിന് ശേഷം വീണ്ടും ഈ 2025 ഫെബ്രുവരി മാർച്ചിൽ
फरवरी 23 फरवरी को मेरा एंगेजमेंट था।
ഈ ഫെബ്രുവരി 23-ന് വീണ്ടും ഒരു എൻഗേജ്മെന്റ് വെച്ചപ്പോഴാണ് അതിനിടയ്ക്ക് ഫോണൊക്കെ പിടിച്ചു വെച്ചു. വല്ലപ്പോഴും ചേച്ചിയുടെ ഫോണിലേക്ക് ഒരു 20 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ചേച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അതിനുശേഷം ഈ കക്ഷി ഫെബ്രുവരി 3-ാം തീയതി വിളിച്ചു പറഞ്ഞു എനിക്ക് ഇന്ന പോലെ 23-ന് കല്യാണം ഉറപ്പിച്ചെന്ന്. അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് ലീവ് അടിച്ച് നേരെ Jharkhand ഇൽ വന്നു. Jharkhand ഇൽ നിന്ന് ഹാപ്പി ഡയറക്റ്റ് കേരള സെ ആയ.
Jharkhand वो आए मुझे लेने के लिए। उसके बाद 9 को मेरे को घर में मौका मिला तो मैं 9 फरवरी को इनके पास आई और रांची से फिर हम यहाँ केरला आ गए। उसके बाद हम डायरेक्ट अपनी एडवोकेट गया के पास गए।
ഇപ്പം ഇവര് പറഞ്ഞു കേരളത്തിലേക്ക് വരുന്ന കാര്യം പറഞ്ഞു. എങ്ങനെയാ ഗയയായിട്ട് കണ്ടുമുട്ടിയത്?
ആദ്യം ഇവര് ആരെയൊക്കെയോ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവത്തില്ലല്ലോ.
തയ്യാറല്ല.
അപ്പൊ അങ്ങനെ പിന്നീടാണ് ഫ്രണ്ട്സ് ത്രൂ എൻ്റെ അടുക്കൽ എത്തുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ നോക്കിയത് ഇവരെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കാനാണെ പോലും ലവ് ജിഹാദി എന്ന് പറയുന്ന ഒരു സംഭവം ഇങ്ങനെ കിടപ്പുണ്ട്. ഓൾറെഡി അവരുടെ നാട്ടിൽ ആ പ്രൊട്ടസ്റ്റ് ഇവർ ഇറങ്ങിയപ്പോ തൊട്ടേ ചെറിയ രീതിയിൽ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, അത് പറയാം.
പ്രൊട്ടസ്റ്റ് ഉണ്ട്. ഇല്ല, ഇവന്റെ ഫാമിലിക്ക് നേരെ വല്ല അറ്റാക്കോ കാര്യങ്ങളോ? ആ.
അപ്പം അങ്ങനെ ഇങ്ങനത്തെ ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. ഒരിക്കലും നമുക്ക് ലവ് ജിഹാദി ആകാതിരിക്കണമെങ്കിൽ ഒരിക്കലും ഒരു മുസ്ലിം രീതിയിലുള്ള ഒരു വിവാഹം ആയിരിക്കരുത്.
ഉം.
എന്നാൽ ഹിന്ദുക്കൾ ഒരിക്കലും ഒരു മുസ്ലിമിനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും കേട്ടിട്ടില്ല.
ഉം. ഉം.
അവര് തമ്മിൽ അങ്ങ് അവനവന്റെ റിലീജിയൻ അനുസരിച്ച് അങ്ങ് ജീവിച്ച് പോകുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങോട്ട് മതം മാറ്റാനുള്ള യാതൊരുവിധ സ്കോപ്പും ഇല്ല.
ഉം. ഉം.
കാര്യം ആളുകൾ ഇടപെടും, എന്തിന് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങൾ വരും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് അവന്റെ രീതിയിലും കല്യാണത്തിന്റെ കാര്യങ്ങൾ ചെയ്തു, പെൺകുട്ടിയുടെ രീതിയിലും ചെയ്തു.
ഉം. ഉം.
അതായിരുന്നു അവർക്കും ഇഷ്ടം. അവർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ചെയ്യാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഒരു മാസം പോലും ആയിട്ടില്ല ഇവരെന്നെ വന്ന് സമീപിക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ എങ്ങനെ SMA പ്രകാരം നമുക്ക് നടത്താൻ പറ്റത്തില്ല.
ഉം.
അപ്പോ അറ്റ്ലീസ്റ്റ് ഒരു ഇപ്പം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക.
പക്ഷെ ഇപ്പൊ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടേ. ആ. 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 ആ.
അപ്പൊ അതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ അത് ഗാലിബിന്റെ ആഗ്രഹമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം തന്നെ വിവാഹം നടത്തിയെടുക്കുക എന്നുള്ളത്.
ഉപയോഗം. അപ്പൊ Jharkhand പോലീസ് ഇവര് വന്ന പുറകെ തന്നെ അന്വേഷിച്ചെന്നോ?
Jharkhand പോലീസ് പുറകെ വന്ന് അന്വേഷിച്ചില്ല.
ആ.
ഇവര് വന്ന് ഇവരെവിടാന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇത്രയും സ്റ്റേറ്റ്സ് ഇത്രയും ദൂരത്താണ് ഇവരിയ്ക്കുന്നത്. അപ്പൊ ഒരിക്കലും കേരള എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തേക്ക് ഇവര് വരും എന്നുള്ളൊരു തരത്തിലുള്ള ചിന്തയും ഈ Jharkhand കാർക്കും ഇല്ല, ആശയുടെ വീട്ടുകാർക്കും ഇല്ല.
ഉം.
അങ്ങനെ ഇരിക്കെ ഇവര് കേരളത്തിലെത്തി. ഇവന്റെ ഉമ്മാനെയും വാപ്പാനെയും സഹോദരിയുടെ ഭർത്താവിനെയും എല്ലാം പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചേക്കുമായിരുന്നു.
ഉം.
അവരെ രാത്രിക്കോന. അപ്പൊ അവരെ തിരിച്ചു വിടണമെങ്കിൽ അവരെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു.
ഓ.
അപ്പൊ അവരെ തിരിച്ചു വിടണമെങ്കിൽ ഇവന്റെ ലൊക്കേഷൻ സെൻഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മാത്രം എൻ്റെ നിർദ്ദേശാനുസരണമാണ് അവർ നിൽക്കുന്ന സ്ഥലത്തിന്റെ അല്ല, കായംകുളം പോലീസ് സ്റ്റേഷന്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തു.
ലൊക്കേഷൻ
കാര്യം എപ്പോഴും ഒരു പോലീസുകാരാ വരുന്നതെങ്കിൽ പോലീസുകാരാണല്ലോ ചോദിച്ചത്. അപ്പൊ നിയമപരമായിട്ട് തന്നെ ഇവിടെ വരട്ടെ, ഇവിടെ വന്നിട്ട് നിയമപരമായിട്ട് അവരെ എങ്ങനെയാന്ന് വെച്ചാൽ, അപ്പൊ ഇവിടെ പെൺകുട്ടി 18 വയസ്സ് തികഞ്ഞതായതുകൊണ്ട് എപ്പോഴാണേലും ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് പെൺകുട്ടിയുടെ മൊഴി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, തുടരാനും പറ്റത്തില്ല.
കോട്ടയം. ഉം. പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്ന്.
അപ്പൊ ആ ഒരു ഹോപ്പിലാണ് നമ്മൾ പോലീസ് സ്റ്റേഷന്റെ ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയും 14-ാം തീയതി ഇവര് നമ്മുടെ കായംകുളത്ത് എത്തുകയും ചെയ്തു. രാത്രി ഒരു 8-8:30 ആയപ്പോ. അപ്പൊ അന്നത്തെ ദിവസം പോലീസുകാരും അവൈലബിളും അല്ല. അപ്പൊ SHO വരുന്നത് വരെ കാത്തിരിക്കുവാന്നും പറഞ്ഞ് ഇവന്മാർ അവിടെ ഇരിക്കുക.
ഉം.
അപ്പൊ പെൺകുട്ടിയെ കാണണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവരുടെ ഈ പ്രോപ്പറായിട്ട് ഒരു FIR-ന്റെ കോപ്പിയോ ഒരു FIR ഒന്നും തന്നെ ഇല്ല.
ഉം. ഉം.
അവർക്ക് വേണ്ടത് പെൺകുട്ടി കൂടെ ചെല്ലുക. അപ്പൊ ഈ പെൺകുട്ടിയുടെ ചേച്ചിയും ഒരു വേറെ അവരുടെ ഏതോ ഒരു ജാതിയുടെ ഒരു പ്രമുഖനും ഒരു പോലീസുകാരനും കൂടെ, SI sub inspector ആണെന്നാ പറഞ്ഞത്, രോഹിത് രാജ് സിംഗ് എന്നാ അയാളുടെ പേര്.
ഉം.
ഇവര് മൂന്നുപേരും കൂടെ വന്നു. പെൺകുട്ടിയെ വിട്ടുകൊടുക്കണമെന്ന് തന്നെ എൻ്റെ അടുക്ക പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. വിട്ടുതരാൻ പറ്റത്തില്ല, ഇതിന് കുറെ ലീഗലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവെക്കൂ, അല്ലാതെ അവൾക്ക് ഇഷ്ടമില്ലാതെ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് കുട്ടിയുടെ അച്ഛന് വയ്യ, ICUലാന്ന് പറഞ്ഞിട്ട് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒരു ഫേക്ക് വീഡിയോ ആണ്.
ബസ് സിനിമ കാണുന്ന പോലെ ഇരിക്കുന്നല്ലേ?
കാര്യം കയ്യിൽ ആ ട്യൂബിന്റെ അവിടെ ഒന്നും കയ്യിൽ അത് ചെയ്തിട്ടില്ല. അപ്പൊ ഞാനത് ഫേക്കാന്ന് പറഞ്ഞപ്പോ ഇതങ്ങ് ഇമോഷണലി ഡൗൺ ആയി, ഇനി ഇവള് കാരണം അച്ഛൻ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഉള്ളത്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അത് ഫേക്ക് വീഡിയോയാ, 2 ദിവസം വെയിറ്റ് ചെയ്യാ, അച്ഛനൊന്നും പറ്റത്തില്ല, ഞാൻ നിന്നെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അവരോട് പറ, വരും നിന്റെ ഇഷ്ടപ്രകാരം നിനക്ക് പോവാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞു പോവാൻ ഇഷ്ടമല്ല, കാര്യം ആ നാട്ടിൽ ചെന്ന് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുക്ക പറഞ്ഞു റാഞ്ചി പോവാണെങ്കിൽ, അപ്പം പറഞ്ഞ് റാഞ്ചി എന്ന് പറഞ്ഞ എൻ്റെ തലസ്ഥാനമാണ്, അപ്പം റാഞ്ചി പോയാൽ എന്തുവാ സേഫ്റ്റി, ഇവരുടെ നാട് തന്നെയല്ലേ.
ഉം.
കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവർക്ക് അത്ര ഒരു സുരക്ഷിതത്വം ഉണ്ടെന്ന് എനിക്ക് അപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കര ഭയമാണ് ഇവരെ വിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ വന്ന SI വെളുപ്പിന് 3 മണി വരെ ഞങ്ങൾ 14th ഞാനും ഇവരോടൊപ്പം ഇരിക്കുവാ, രാത്രി 8:30 തൊട്ട് പിറ്റേ ദിവസം വെളുപ്പിന് 3:30 വരെ.
ഉം.
അപ്പം പിറ്റേ ദിവസം SI വന്നപ്പോൾ ഇവരെ പറഞ്ഞു വിട്ടു. കാര്യം FIR ഇല്ല, പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ ഇവർ പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ വിടാനെന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു ഇവിടെ ഇരിക്കരുത് പോവാനെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവരുടെ ചേച്ചിയും ആ പോലീസുകാരും എല്ലാം കൂടെ പോയില്ല, അവരോട് റൂം എടുത്ത് നിന്നു.
ഉം.
അപ്പൊ ഇവളെയും റൂമിലോട്ട് വിടണോ, ചേച്ചി ഒറ്റയ്ക്കാന്ന് പറയുമ്പോൾ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾ ഇന്ന് ഒറ്റയ്ക്ക് നിൽക്കി, 2 റൂമിൽ നിന്നാൽ മതി, അപ്പൊ പിന്നെ ഇവരുടെ കൂടെ നിൽക്കണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ 2 റൂമിൽ അന്ന് നിന്നിട്ട് പിറ്റേ ദിവസം ഇവര് രാവിലെ പോലീസ് സ്റ്റേഷനിൽ വരുവാ, ആശയെ കാണണമെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആശയെ കാണാൻ പറ്റത്തില്ല, ആശ മറ്റൊരു സ്ഥലത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. ഞാൻ ചെന്നിട്ട് ഞാൻ പിന്നെ ഇവരെ ഞാൻ കായംകുളം കോടതിയുടെ പരിസരത്തായിരുന്നു. അപ്പൊ ഞാനുള്ള സ്ഥലത്തോട്ട് ഇവരെ വിളിച്ചു വരുത്തി. അവിടെ ഒരു ക്ലർക്സിന്റെ റൂമുണ്ട്, അവിടെ വെച്ചിട്ട് ഇവരുടെ അടുക്ക ഞാൻ കാര്യമായിട്ട് സംസാരിച്ചു. സ്നേഹിച്ചതല്ലേ ഉള്ളൂ, വേറെ കൊലപാതകമൊന്നും ചെയ്തിട്ട് വരുന്നൊന്നുമല്ലല്ലോ, അവരെ ജീവിക്കാൻ അനുവദിക്കാനെന്ന് പറഞ്ഞു. അവരെ വെറുതെ വിട്ടേരെ, let them live എന്നുള്ള രീതിയിൽ ഞാൻ ആ പോലീസുകാരനോടും പറഞ്ഞു. അപ്പൊ പോലീസുകാരൻ എൻ്റെ അടുക്ക പറഞ്ഞു അവർക്ക് പ്രഷറുണ്ട്, പെൺകുട്ടിയെ കൊണ്ടേ അല്ലാതെ പറ്റത്തില്ല, ആ നാട്ടിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി വിടാം.
ഉം.
അപ്പൊ അവർക്കത് വേണ്ട, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി വേണ്ട, ഇവളെ ഇങ്ങനെ തന്നെ അവർക്ക് കൊണ്ടുപോകണം, ഗാലിബിനെ വേണ്ട, അവർക്ക് പെൺകുട്ടിയെ മതി.
ഉം. ഉം. ഉം.
കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇവളിപ്പം ഒരു നീച ഒരു ഇതിലാ പോയി സിനിമയില് ഒരു ഓണർ കില്ലിങ് എന്തായാലും നടന്നേനെ.
നമ്മള് സിനിമയിലൊക്കെ കാണുന്ന പോലെ കൊല്ലുവോ?
ഈ കുട്ടി എന്ന് വെച്ചാൽ അവരുടെ പിറകെ 2
ബാ.
അവരുടെ പിറകെ രണ്ട് സഹോദരിമാരും കൂടെ ഉണ്ട്. അപ്പൊ അവരുടെ കല്യാണം നടക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു രീതി പോവാണെങ്കിൽ, പോയിട്ടുള്ളൊരു കുട്ടി, അവരുടെ ചേച്ചി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ആലോചനകളോ മറ്റു കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പൊ അവിടെ ഒരു ഓണർ കില്ലിങ് മാത്രമേ ഉള്ളൂ. പിന്നീട് വിളിച്ചോണ്ട് വന്ന് കൊല്ലുക എന്നുള്ളൊരു കാര്യം.
നമ്മൾ പത്രത്തിലൊക്കെ നിരന്തരം കാണുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പറ്റുമോ?
ഉണ്ട്, അങ്ങനെയൊക്കെ ആളുകൾക്ക് പറ്റും. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവളെ വേറെ ഒരു അന്യമതസ്ഥൻ തൊട്ട് അശുദ്ധമാക്കി, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കങ്ങ് ഭയങ്കര ടെൻഷൻ, വിടാൻ ഞാൻ സമ്മതിച്ചില്ല. അപ്പൊ ഇവര് നമ്മളെ ഞാനും കേറി ചെല്ലണമെന്ന് പറഞ്ഞു ഇവരുടെ കൂടെ. അങ്ങനാണെങ്കിൽ എന്ന് വെച്ചാൽ എനിക്കും ഉണ്ടൊരു ഉണ്ട, മനസ്സിലായില്ലേ?
അയ്യോ.
കേറി ചെല്ലുവാണെങ്കിൽ ആണ്. ഇവരുടെ കൂടെ വന്ന ആ ഇവരുടെ സമാജത്തിന്റെ ഏതോ ഒരു വലിയൊരാള് ഏതോ ഒരുത്തനെയും കൊണ്ടാ വന്നത്. അയാൾ എൻ്റെ അടുക്കെ പറഞ്ഞു, ആബി ആജായിക, ആബി ആജാന വഹാ പേ ഹൈ നാ ഉസ് ദിൻ. ക്യോങ്കി എനിക്ക് ഒരു ഉണ്ട എനിക്കുള്ളതാ അവരുടെ കയ്യിൽ. ഇപ്പൊ കാര്യം ഇത്രയും സപ്പോർട്ട് ചെയ്ത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇവര് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തു, വീഡിയോ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തു, ഗാലിബിന്റെ സ്റ്റേറ്റ്മെന്റ് എഴുതിയെടുത്തു ബൈ ഹാൻഡ്, ആശനെ കൊണ്ട് എഴുതിയെടുപ്പിച്ചു. എന്നോട് പറഞ്ഞത് വെരിഫൈ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് ഞാനത് വെരിഫൈയും ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവരുടെ ചേച്ചി വിളിച്ചു പറഞ്ഞു, അവിടുത്തെ പ്രോബ്ലംസ് ഒക്കെ ഇപ്പൊ ഒന്ന് ഒതുങ്ങി, ഇനി നീ ഇങ്ങോട്ട് വരണ്ട, നീ അവിടെ തന്നെ നിന്നോ, എന്നാലും അവരുമായിട്ട് കോണ്ടാക്റ്റിലിരിക്കണം. കാര്യം ഇവക്ക് പിന്നീടൊന്നും പറ്റരുതല്ലോ. ഇവരുടെ ഈ വീട്ടുകാരുടെ ഒരു ഇതൊരു എവിടെ ആണേലും അവൾ അവരുമായിട്ട് കോണ്ടാക്റ്റിലിരിക്കണം, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ വിളിക്കണം എന്നൊക്കെ ഉള്ള രീതി ചേച്ചി വിളിച്ചു പറഞ്ഞു. പക്ഷെ 21 22 ആയപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര കോലം കത്തിക്കലും നാട്ടിൽ മൊത്തം പന്തം കൊളുത്തി പ്രകടനവും, ഇവര് എന്തുവാ ലവ് ജിഹാദിയാണെന്നും പറഞ്ഞുകൊണ്ട്.
എന്തിന്?
അപ്പൊ ഇവരുടെ ചേച്ചി എല്ലാരിൽ നിന്നും മറച്ചു വെച്ചു. അവര് വന്നതും സ്റ്റേറ്റ്മെന്റ് എഴുതിയെടുത്തതും ആ പോലീസുകാരും ആരോടും പറഞ്ഞില്ല. അങ്ങനെ 22-ാം തീയതി ഗാലിബിന്റെ പേര് വീണ്ടും ഒരു FIR lodge ചെയ്യുക അവര്. പുതിയ FIR, അതാണ് ഒരൊറ്റ FIR ഉള്ളത്. ക്രൈം നമ്പർ 38/ ആ അവിടുത്തെ ആ രാജരപ്പ പോലീസ് സ്റ്റേഷന്റെ 38/2025 എന്ന് പറയുന്ന ഒരു ക്രൈം നമ്പർ. അതിനകത്ത് കിഡ്നാപ്പിംഗാ ഇട്ടേക്കുന്നത്, പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയി എന്നുള്ള രീതിയിൽ കഥയെല്ലാം അങ്ങ് പ്രചരിച്ചു.
ഓ,
അപ്പോഴത്തേക്ക് ഈ ഹിന്ദുക്കളുടെ വികാരം അങ്ങ് അവരുടെ ആ ഒരു സംഭവങ്ങൾ അങ്ങ് വ്രണപ്പെട്ടിട്ട് അവരവിടെ ഭയങ്കരമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുക.
പ്രശ്നം.
അപ്പൊ എന്താണ് അവൻ ഹേമന്ത് സോറൻ, ठीक है, CM
CM Hemant.
Hemant സോറനാണ് ഇതിനെല്ലാം കാരണക്കാരൻ, അയാൾ രാജിവെക്കണം. ഇതാണ് അതായത് പ്യൂർലി ഒരു പൊളിറ്റിക്കൽ ഇതാക്കി അങ്ങ് മാറ്റുവാണത്.
അത് ആക്കി അതങ്ങ് മാറ്റി.
അപ്പൊ ഹേമന്ത് സോറൻ സർക്കാർ ഭരിക്കുന്നിടത്ത് ഇതൊക്കെ നടക്കത്തുള്ളൂ, ഹിന്ദുക്കൾക്ക് അവിടെ രക്ഷയില്ല, അതുകൊണ്ട് BJP സർക്കാർ അവിടെ വരണം, അതുകൊണ്ട് ഹേമന്ത് സോറൻ രാജിവെക്കണം. അങ്ങനെ ആ ഒരു നാട് മൊത്തം പ്രശ്നമാക്കി. അവിടെ വലിയ പന്തം കൊളുത്തി പ്രകടനം. അങ്ങനെ 72 മണിക്കൂർ സമയം ഈ Jharkhand പോലീസിന് ന്യൂസിലൊക്കെ അവിടുത്തെ ന്യൂസ് മൊത്തം ഞാൻ എൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുള്ള് ഈ വന്ന ആളുടെ പ്രൊഫൈലിൽ കയറി പരിശോധിച്ച് മൊത്തം ഞാനത് ലിങ്ക് ഷെയർ ചെയ്ത് ഞാനത് കാണുന്നുണ്ട്. അപ്പൊ 72 മണിക്കൂർ ടൈമാ ഇവർക്ക് പോലീസുകാർക്ക് ഈ പാർട്ടിക്കാർ അനുവദിച്ചു കൊടുത്തേക്കുന്നത്. അപ്പൊ ആ 72 മണിക്കൂറിനുള്ളിൽ യുവതി കൊലാന, അതായത് യുവതിയെ തിരിച്ചു കൊണ്ടുവരണം, അതാണ് അവർക്കുള്ള ടാസ്ക്.
പെൺകുട്ടിയെ
അങ്ങനെ ഈ 72 മണിക്കൂർ 23-ാം തീയതി 25-ാം തീയതി 25th may വോ ആയ യഹാ പേ
വീണ്ടും പോലീസാ?
പോലീസ്. 25-ാം തീയതി രാവിലെ ഇവരെ ഞാൻ എവിടാണോ സേഫ് ആയിട്ട് നിർത്തിയിരുന്നത് അവിടുത്തെ ലൊക്കേഷൻ വെച്ചിട്ട് അവിടെ എത്തുക ഈ പോലീസ്. മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് അവിടുത്തെ ആന്റി ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ, അവരെന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് മോളെ ഇവർ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ആ നിന്ന വേഷത്തില് ഫുഡ് പോലും ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ രാവിലെ ഇറങ്ങി പോവാ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ. പക്ഷെ ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ സാധാരണ ആളുകൾക്ക് ഇങ്ങനത്തെ ഉള്ള കേസുകൾ എടുക്കുമ്പോൾ ഒരു സപ്പോർട്ടും എങ്ങൊന്നും കിട്ടത്തില്ല. പ്രത്യേകിച്ച് കല്യാണം കൂടെ കഴിച്ചാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഓരോരോ കേസുകൾ എടുക്കുവാണെങ്കിൽ വീട്ടുകാരുടെ നോക്കണം, നാട്ടുകാരുടെ നോക്കണം, ബന്ധുക്കളുടെ നോക്കണം, എല്ലാവരുടെയും സേഫ്റ്റി. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവായിട്ടും പ്രൊട്ടക്റ്റീവായിട്ടുമാണ് ഈ ഒരു മൊമെന്റ് വരെ. ഇന്നും നമ്മളുടെ ഈ കാര്യത്തിന് പുള്ളിക്കാരനാണ് പുള്ളിയുടെ പ്രൊഫഷൻ പോലും മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ രാവിലെ പോവാ വണ്ടി എടുത്തോണ്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് Jharkhand ഇൽ നിന്ന് 2 പോലീസുകാർ വന്നിട്ടുണ്ട്, നമ്മളുടെ ഇവരെ നിർത്തിയിരുന്ന ജൂറിസ്ഡിക്ഷനിലെ കുറച്ച് പോലീസുകാരുമായിട്ട്. ഞാൻ ആ പോലീസുകാരോട് ഇടയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് അവരെ വിട്ടതിന് ശേഷം ഇവരെ ഞാൻ വോൺ ചെയ്തു, ഓൾറെഡി നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് എഴുതി എടുത്തോണ്ട് പോയി, പിന്നെ എന്തിന് നിങ്ങൾ തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരുമായിട്ട് വഴക്കിട്ടു. വഴക്കിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇത് ലീഗലി ഇത് കായംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നേക്കുന്നത്, അപ്പൊ നിങ്ങൾ അവിടെ വാ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് കാണിക്കാനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവരങ്ങ്
പാനിക്കായി,
ഭയങ്കര പാനിക്കായി. പാനിക്കാവുക മാത്രമല്ല, അവർക്ക് ലീഗലി അവരുടെ DCP അപ്പൊ ഫോണിൽ പറഞ്ഞിട്ട് പറഞ്ഞു, കിസി ബി തര ആശാക്കോ ലേക്കർ വഹാപ്പെ, അതായത് ഏത് വിധേനയും ആശയം കൊണ്ട് നിങ്ങൾ തിരികെ എത്തണമെന്ന് പറഞ്ഞു.
ആശാന്
അപ്പൊ പറഞ്ഞു വക്കീൽ സാധ്യയെന്ന് പറഞ്ഞു, അതായത് അഡ്വക്കേറ്റ് കൂടെ ഉണ്ട്. അപ്പൊ അഡ്വക്കേറ്റ് കൂടെ ഉള്ളപ്പോ ഞാൻ അപ്പൊ ഇവരുടെ വിചാരം എനിക്ക് ഹിന്ദി അത്രയും മനസ്സിലാവത്തില്ല എന്നുള്ള ഒരു ഇതില്ല. പക്ഷെ ഞാനിത് കേട്ടോണ്ടിരിക്കുക, ഗാലിബ് കേട്ടോണ്ടിരിക്കുക, ഞങ്ങളെല്ലാം ഇത് കേട്ടോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് മലയാളികൾക്ക് മൾട്ടി പല ലാംഗ്വേജസും കേട്ടാലാണ് കേട്ടാലും അത് പറയാൻ എന്നാലും ഒരു 10-60% ആളുകൾ ഹിന്ദി അല്ലേ?
കേട്ടാൽ മനസ്സിലാവും, പറയാനാണ്. അറിയാം അറിയാം.
മുക്കാലും ആളുകൾക്ക് ഹിന്ദി അറിയാം. പറയാൻ ചിലർക്ക് അത്ര അങ്ങോട്ട് രാഷ്ട്രഭാഷയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ ഇത്ര ക്ലാസ് വരെ അത് പഠിക്കുന്നു, അതുകൊണ്ട് എഴുതാനും അറിയാം, കേട്ടാലും അറിയാം. ചിലർക്കൊക്കെ അത് സംസാരിക്കാനും അറിയാം, ഫ്ലുവൻ്റ് ആയിരിക്കും. അപ്പൊ നമുക്കിത് അറിയാവുന്നുള്ള കാര്യം ഇവന്മാർക്ക് അത്രയും അറിയുന്നില്ല. അതായത് ഇവരെ വിളിച്ച ആൾക്ക് അപ്പം ഇവൻ മിണ്ടാതിരിക്കും, ഈ പോലീസിനറിയാം ഇവര് മിണ്ടായിരിക്കും, പക്ഷെ ഞാനിത് കേൾക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായി ഉടായ്പ രീതിയിൽ കൂടെ കൊണ്ടുപോകാനാ. അപ്പൊ അങ്ങനെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോ ഇവരെ FIR എന്തോ കാണിച്ചു. ഇവരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് പാനിക്കായി. കാര്യം FIR-ഉമായിട്ട് വന്നതാന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പാനിക്കായ ഒരു സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് ഞാൻ ശ്രാവൺ അപ്പോഴത്തേക്ക് ഇവർക്ക് പ്രൊട്ടക്ഷൻ ഓർഡറിന് വേണ്ടിയിട്ട് 22-ാം തീയതി തന്നെ മൂവ് ചെയ്തായിരുന്നു.
മൂവ് ചെയ്തായിരുന്നു.
അങ്ങനെ 26-ാം തീയതി ശിവരാത്രിയും കൂടെ കഴിഞ്ഞിട്ട് പക്ഷെ കേൾക്കത്തുള്ളൂ. ശിവരാത്രി ഒരു അവധി വന്നേക്കും. 25-ാം തീയതി ഇവര് വന്ന് നിൽക്കുക. എനിക്ക് ഒരു ദിവസം ഇവരെ എങ്ങനെയെങ്കിലും സേഫ് ആക്കിയേ പറ്റത്തുള്ളൂ. ഞാൻ ഇവരെ കൊണ്ടുവരികയും ചെയ്തു. നിങ്ങളെനിക്ക് എങ്ങും പറഞ്ഞു വിടാനോ സേഫ് ആക്കാനോ പറ്റുന്നില്ല. അത് മാത്രമല്ല ഇവിടുത്തെ പോലീസുകാർ ആദ്യം അറിയാതെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു, ലൈക്ക് ഇവരെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു.
ഓ.
അപ്പോഴത്തേക്ക് നമ്മളിലെ തകർന്നു പോകുന്ന ഒരു അവസ്ഥയില്ലേ, എന്തോ ഇവര് പോയി, എനിക്കിനി ഇവരെ ഒരിക്കലും കാണാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ളൊരു തോട്ട്, അങ്ങ് നമ്മൾ തോറ്റു പോകുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ എത്തത്തില്ലേ. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ഇച്ചിരി ഇവരുടെ ഈ Jharkhand പോലീസുകാരുടെ കാല് ഞാൻ പിടിച്ചു. ഗാലിബിനെ ഇവിടെ നിർത്തിയിട്ട് ഗാലിബിനെയും കൂടെ കൊണ്ടുപോകാനെന്ന് പറഞ്ഞു.
ഓ.
അപ്പൊ ഞാൻ പറഞ്ഞു ഗാലിബിനെ നിങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ആശ ഇപ്പൊ കൊണ്ടുപോകും, കാര്യം അവരുടെ ആളുകളായതുകൊണ്ട് ചിലപ്പം കൊല്ലാതെ വിട്ടെങ്കിലോ, ഇവള് മാപ്പ് പറഞ്ഞോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചിലപ്പോ കൊല്ലാതെ വിട്ടെങ്കിലോ എന്നൊക്കെ കരുതി ഞാൻ അവരുടെ കാല് പിടിച്ചു. അപ്പൊ ആ പോലീസുകാരൻ പറഞ്ഞു അവർക്ക് ലീഗലി വേണ്ട ആശേനെ, അപ്പൊ ഇവിടെ എന്തോ ട്രാൻസിറ്റ് ബെയിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തോ കായംകുളം പോലീസ് പറഞ്ഞു. അപ്പൊ അവർക്കത് പേടിയായിപ്പോയി. കാര്യം എഴുതി വെച്ചിട്ടും എല്ലാം കൊണ്ടുപോകണം, എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി പിന്നെ പോലീസുകാരുടെ തലയിലായിരിക്കും.
ഈ പോലീസുകാരുടെ തല.
അപ്പൊ അവർക്കത് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതുകൊണ്ട് ഇവര് പറഞ്ഞു ഗാലിബിനെ കൂടെ വിട്ടുതരാം, പക്ഷെ ആശ ഞങ്ങൾക്ക് വേണം, പക്ഷെ ഒരു കാര്യം ഞാൻ എഴുതി കൊടുക്കണം, ഗാലിബ് ഈ ജൂറിസ്ഡിക്ഷൻ വിട്ട് എങ്ങും പോവത്തില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എഴുതി തരാം, നിങ്ങൾ അന്ന് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ അകത്ത് കയറിയപ്പോഴാണ് SP-യുടെ കോള് വന്നത്. SP direct ചെയ്യുക ഇവരെ, അതായത് വിടരുത്, അവരുടെ സ്റ്റേറ്റ്മെന്റ് എഴുതിയെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്കില്ല ഭയങ്കരമായിട്ടൊരു സന്തോഷമോ ഒരു വല്ലാത്തൊരു മനസ്സിനൊരു സമാധാനവും സങ്കടവും കരച്ചിലും എല്ലാം കൂടെ വരുന്നൊരു മൊമെന്റ്.
അതായത് എല്ലാവരും സ്റ്റേറ്റ് മുഴുവൻ ഇടപെട്ട്.
ഒരു സ്റ്റേറ്റ് മാത്രമല്ല, ആ ഒരു സമയത്ത് ന്യൂസ് 18-ന്റെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒത്തിരി പേരെ, ശ്രാവണാണേലും ഒരുപാട് പേരെ വിളിച്ചു പറഞ്ഞതിൽ ന്യൂസ് 18-ന്റെ ശരണ്യ സ്നേഹജൻ എന്ന് പറയുന്ന ആ ഒരു റിപ്പോർട്ടറാണ് ആ കറക്റ്റ് സമയത്ത് അത് വന്നത്. വേറെ വേറെ പല ന്യൂസ് ചാനൽസിലും പറഞ്ഞെങ്കിലും ആരും അത് എടുത്തില്ല.
എടുത്തില്ല.
അങ്ങനെ ന്യൂസ് 18 ആണ് വന്നതും ഇത് കവർ ചെയ്തുകൊണ്ട് പോയത് കൊണ്ട് ഇത്രയും ജനങ്ങളിലേക്ക് അത് എത്തി. ഇവർക്ക് ഈ ഒരു പ്രൊട്ടക്ഷൻ
ആ ബാ ഗാലിബ് ഇങ്ങ് പോരെ.
കിട്ടി, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ശ്രാവണാണ് അന്നത്തെ തൊട്ട് ഹൈക്കോടതിയിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത്.
ഇവിടെ വന്നു സെറ്റ് ചെയ്ത്. അപ്പൊ ശ്രാവൺ അവിടെ നിപ്പുണ്ട്. ഇന്നും നമ്മുടെ ഹൈക്കോടതിയിൽ ഇവരുടെ
ഇന്ന് ഇവരുടെ ഹിയറിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് നടന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു.
അടുത്തൊരു ഡേറ്റിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്, നടന്നിട്ടില്ല.
ടെൻഷൻ അഭി കൂളേ
हाँ ठीक है।
ठीक है.
हाँ, अभी हमारी एडवोकेट हमारे साथ स्टार्टिंग से है तो कूल ही रहेंगे, क्योंकि इन्होंने बहुत ज़्यादा हमारा हेल्प किया है। ये नहीं होती तो शायद हमारा मैरिज भी सक्सेसफुल नहीं हो पाता, पता नहीं अभी हम कहाँ होते। तो सब इन्हीं के वजह से हुआ है।
അഖില ഇന്ന് കേറിയത്.
കേറിയതല്ലേ ഇപ്പൊ?
അഖിലാണ്, അഖിലും ശ്രാവണും കൂടെ അന്നും കേറിയത്.
वहाँ कम्युनिटी को पता चल गया तो मेरे कम्युनिटी तो उनका फैमिली के लिए, इनके लिए बहुत ज़्यादा नुकसान होगा, या मेरे वाले को पता चल गया तो मेरे लिए भी बहुत ज़्यादा मेरा फैमिली वाले को नुकसान होगा। तो हमारा फैमिली वाला फोर्स कर रहा था कि हम लोग अलग हो जाए, पर ऐसा हुआ नहीं। हम फिर भी फैमिली वाले के सामने लड़े हमारे लिए कि नहीं, हम नहीं होंगे है तो हम साथ में ही रहेंगे। वो ऐसे ही चलता गया। 2021 से फिर मेरे पापा मेरे लिए लड़का खोजना शुरू कर दिए रिश्ते के लिए।
ഓ, സ്ഥിരം സാധനം. പെണ്ണ് വീട്ടിൽ പെൺകുട്ടിക്ക് ആലോചന വന്നു.
കാണാൻ വരുന്നവരൊക്കെ ഭയങ്കര 15ഉം 11ഉം 15ഉം 16ഉം 20ഉം വയസ്സിന് ഡിഫറൻസ് ഉള്ളവർ വരെ കാണാൻ വന്നു.
ഓ
നാലോ അഞ്ചോ കല്യാണാലോചന അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നതിൽ രണ്ടെണ്ണം നിശ്ചയം ഉറപ്പിച്ചായിരുന്നു.
ഓ
അതിൽ ഒരാൾക്ക് 45 വയസ്സുണ്ട്, ലാസ്റ്റ് കാണാൻ വന്ന ആൾക്ക് 42 വയസ്സുണ്ട്. അവൾക്ക് അവരുടെ ചേച്ചിമാർ തന്നെ അത് ഡിനൈ ചെയ്തു.
ഓക്കെ
കാര്യം അവള് കുട്ടിയാണ്. അപ്പൊ ഇത് അവരുടെ ഫോട്ടോയിൽ നിന്ന് തന്നെ അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇവരിവരുടെ കാസ്റ്റ് മാത്രം നോക്കിയേ കെട്ടിക്കത്തുള്ളൂ. അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം. ഈ സബ് കാറ്റഗറി പോലും മാറാൻ പാടില്ല. ആ സെയിം ഇതിൽ നിന്ന് കിട്ടുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളതായിരിക്കും വരുന്നത്. എന്നാലും അവർ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത്.
ഓക്കെ.
പെൺകുട്ടി കുറച്ച് BCom ഗ്രാജുവേറ്റാ പെൺകുട്ടി. അപ്പൊ ഈ ഇവൾ ഇത്രയും പഠിച്ചത് കൂടെ കൊണ്ട് അവൾക്ക് അങ്ങനെ വരുന്ന ഒരു ആലോചന അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സും ഇല്ലായിരുന്നു.
ഒരു
അവനവനൊരു ചോയ്സ് കാണുമല്ലോ. നമ്മൾ കല്യാണം കഴിക്കുന്ന ആളിനെ പറ്റി നമുക്കൊരു സങ്കല്പം കാണത്തില്ല. അങ്ങനൊരു സങ്കല്പം അവിടുത്തെ പെണ്ണുങ്ങൾക്ക് അതൊന്നും ഇല്ല.
അല്ല, സങ്കല്പം ഇല്ലാഞ്ഞിട്ടല്ല, സമ്മതിക്കാത്തത്.
അല്ല, അറിയത്തുമില്ല. ഇവർക്ക് ഇവിടെ വന്നപ്പോഴാണ് ഇവർക്ക് ഇങ്ങനെ ഒന്നിച്ച് കല്യാണം കഴിക്കുന്നതിന് നിയമപരമായി യാതൊരു തടസ്സമില്ലാന്ന് എന്നെ വന്ന് കണ്ടതിന് ശേഷം മാത്രം ഇവർക്ക് മനസ്സിലായത്.
മനസ്സിലായി അല്ലേ?
അതുവരെ ഇവർക്ക് ഭയമായിരുന്നു. കാര്യം അവർക്ക് അങ്ങനെയുള്ള ഒരു ഇൻഡിവിജ്വൽ റൈറ്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അവർ നമ്മുടെ ഭരണഘടന അവർക്കത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെന്നോ ഉള്ള കാര്യം പോലും ഇവർക്കറിയില്ല.
അവർക്കറിയില്ല. ഞാന് മുഹമ്മദിനോടൊന്നും സംസാരിച്ചില്ല. കാരണം ഒരു പ്രണയം എപ്പോഴും വിജയിക്കുക എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ. അതിൽ സ്ത്രീ ഏറ്റവും കൂടുതൽ ധൈര്യവതിയാവുമ്പോഴാണ്. അതായത് ഞാൻ വരാമെന്നുള്ള ഒറ്റ വാക്കിന്റെ പുറത്താണ് മുഹമ്മദ് ഗൾഫിലെ ജോലിയിലെ ലീവ് എടുത്തിട്ട് നാട്ടിൽ വന്നത്.
അതെ.
ആ ഒരു ഒറ്റ വാക്ക്, ഞാൻ വരാമെന്നുള്ള ഒറ്റ വാക്കിൽ എത്ര സഹിച്ചാലും ഞാൻ വരാമെന്ന് പറഞ്ഞ് ആ സ്റ്റേണായിട്ട് നിന്നത് കൊണ്ടാണ് ഇന്ന് ഇവരുടെ നമ്മുടെ കൂടെ നിൽക്കണത്. ഇവരുടെ പ്രണയത്തിൽ നമ്മൾ മലയാളികൾ ഓരോരുത്തരും അംഗമായിട്ടുണ്ട്, ഓരോരുത്തരും ഭാഗമായിട്ടുണ്ട്. കാരണം ഇവരിവിടെ വന്നപ്പം നമ്മൾ കേൾക്കുവാണ്, സിനിമകളിൽ കേൾക്കുന്ന പോലെ ഹോണർ കില്ലിങ്ങും കാര്യങ്ങളും നടക്കുന്ന ഒരു നാട്ടിൽ രണ്ടുപേരും അഭയം തേടിയെത്തിയത് നമ്മുടെ അടുത്താണ്. അഭയം തേടിയെത്തിയപ്പോൾ സ്റ്റേറ്റ് ഒന്നാകെ നിന്നിട്ട് ഇവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പം എന്താണെങ്കിലും ഇവരുടെ ജീവിതത്തിലെ പുതിയ അനുഭവമാണ്. അപ്പൊ are you happy with Kerala?
Yes, I'm very happy.
Happy. And when you meet your friends in UA friends, you meet?
Huh. Last time I met with him like 2 months ago.
Okay.
So I will meet with him again.
Okay. Okay. Don't worry. Any plan to go abroad or Jharkhand?
Jharkhand, I think currently I don't have any plan to go there. But in future I will see.
Then? Okay. Then you are going to UAE.
Let's see in future. UAE, yes.
Plan to go UAE.
Yeah.
Okay. Okay. എന്താണേലും ഇവര് UAE-യിലേക്ക് with Asha.
Yeah, definitely.
Okay. പിന്നെ happy married life. Okay. Keep smiling.
Thank you.
Once again. Okay.
Thank you so much.
We are always with you.
Yeah, thank you. Thank you for your support.